ഹെർസ്ലിയായിലും ടെല്ലവീവിലും പകൽ വെളിച്ചത്തിൽ ബോംബാക്രമണം. അയൺഡോം ഹൈജാക്ക് ചെയ്തുവെന്ന് ഇറാന്റെ അവകാശവാദം. ഹൈഫ തുറമുഖത്തെ മുഴുവൻ റിഫൈനറിയുടെ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുകയാണെന്നും അതിന്റെ സംവിധാനങ്ങൾക്കൊക്കെയും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഓപ്പറേറ്റിംഗ് കമ്പനി വ്യക്തമാക്കി. വെടിനിർത്തലല്ല, കുറച്ചുകൂടി വലുതാണ് ലോകം കേൾക്കാനിരിക്കുന്നത് എന്ന് ട്രംപിന്റെ വാക്കുകൾ. അതെ, ഇറാൻ ഇസ്രയേൽ വിഷയങ്ങൾ ശക്തമായി കത്തി നിൽക്കുമ്പോൾ ഏത് തരത്തിലും ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന സ്ഫോടനാത്മകമായ സ്ഥിതിയുടെ ഗൗരവമാണ് ജിയോ പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾ വെളിവാക്കുന്നത്. യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ കോൺഫ്ലിക്ട്സിന്റെ ഭാരം ഏറ്റെടുക്കാതെ ഇസ്രയേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുക എന്ന തന്ത്രമാണ് ട്രംപ് നടത്തുന്നതെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് എല്ലാവരും. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കാനാവുന്നത് ട്രംപിന് മാത്രമാണെന്നും അവർ അഭിപ്രായപ്പെടുന്നു. ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം പകൽ വെളിച്ചത്തിൽ ടെല്ലവീവിലേക്കും ഹെർസ്ലിയയിലേക്കും കനത്ത ബോംബാക്രമണമാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ളതെല്ലാം രാത്രി സമയങ്ങളിലാണെങ്കിൽ പകൽ സമയത്ത് ഏതാണ്ട് 20ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ടെല്ലവീവിലേക്കും ഹെർസിലിയയിലേക്കും തൊടുത്തുവിട്ടത്. അതിൽ 5 എണ്ണമെങ്കിലും ലക്ഷ്യസ്ഥാനത്തെത്തിയെന്നും ടെല്ലവീവിൽ നിന്ന് പുകച്ചുരുളുകളാണ് ഉയരുന്നതെന്നും ദൂരെ നിന്ന് കവർ ചെയ്യുന്ന ചാനലുകളും മറ്റുള്ളവയുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് വിലക്കുണ്ടായതിനാൽ കൃത്യമായ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും പകലിൽ തങ്ങൾക്ക് ബോംബിടാനുള്ള സൗകര്യമുണ്ടായത് അയൺഡോം ഹൈജാക്ക് ചെയ്തതുകൊണ്ടാണെന്നാണ് ഇറാൻ പറയുന്നത്. അയൺഡോമിന്റെ ഓപ്പറേഷണൽ സിസ്റ്റം തങ്ങൾക്ക് വിജയകരമായി ഹൈജാക്ക് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് ഇനി അയൺഡോമുകൾക്കൊന്നും ചെയ്യാനാവില്ലെന്നും തങ്ങൾ തൊടുത്തുവിടുന്ന മിസൈലുകളെല്ലാം ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമെന്നും ഇറാൻ അവകാശപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഹൈഫ തുറമുഖത്തെ ഓയിൽ റിഫൈനറിയുടെ പ്രവർത്തനങ്ങൾ മുഴുവനായി നിർത്തിവെച്ചു. ആദ്യഘട്ടത്തിൽ കുറച്ച് പരിക്കുകൾ മാത്രമാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഓപ്പറേഷണൽ സിസ്റ്റത്തിനാകെ തകരാറ് സംഭവിച്ചതുകൊണ്ട് അത് തുടരാനാവില്ല എന്ന് പറഞ്ഞാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ആക്രമണം കടുത്തതായിരുന്നു എന്ന് ഓപ്പറേഷണൽ കമ്പനി തന്നെ പുറത്തുവിടുന്നുണ്ട്. ചുരുക്കത്തിൽ ഇസ്രയേലിൽ വളരെ കനത്ത നാശനഷ്ടങ്ങൾ ഇറാന് വരുത്താനാകുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒപ്പം നിൽക്കുന്നതിനോ ആയുധങ്ങൾ നൽകുന്നതിനോ മാനസികമായ പിന്തുണ നൽകുന്നതിനോ മറ്റേതെങ്കിലും രാജ്യങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അവരുടെ വളരെ ക്ലോസ് അലൈസായിട്ടുള്ള ജോർഡാനും സിറിയയും ഒക്കെ ഇന്ന് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ പാവ സർക്കാരുകളായതിനാൽ അവർ വഴി ഒരു ഓപ്പറേഷനും ഇറാന് നടക്കുന്നില്ല എന്നതാണ് സ്ഥിതിവിശേഷം. ഇല്ലെങ്കിൽ ഇസ്രയേൽ തൊടുത്തുവിടുന്ന മിസൈലുകൾ പലതും സിറിയയിൽ വെച്ചൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യാമായിരുന്നു. ഇത് അതിനും സാധ്യമാകാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും ആക്രമണം ഇത്രമേൽ രൂക്ഷമായിരിക്കുമ്പോൾ G7 രാജ്യങ്ങളും മറ്റുള്ളവരുമൊക്കെ പിന്തുണ നൽകുന്നത് ഇസ്രയേലിന് തന്നെയാണ്, സ്വാഭാവികമാണ്. Emmanuel Macron Donald Trump G7 ഉച്ചകോടിയിൽ നിന്ന് നേരത്തെ പോകുന്നത് വെടിനിർത്തലിനാണ് എന്ന് നടത്തിയ പ്രസ്താവന ട്രംപ് തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നിരാകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ സീസ് ഫയർ അല്ല, അതിനേക്കാൾ മികച്ചത് ചിലത് നൽകാനാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. വൈറ്റ് ഹൗസിലെത്തി സുരക്ഷാ കൗൺസിൽ മീറ്റിങ്ങുകളും മറ്റുള്ളവയുമൊക്കെ അടിയന്തരമായി വിളിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് മുഴുവനായി തകർക്കുന്നതിന് നേരിട്ട് അമേരിക്കയുടെ സഹായം ആവശ്യമുണ്ടെന്നാണ് ഇസ്രയേൽ നിലപാട്. എന്നാൽ അത്തരത്തിലൊരു സഹായം നൽകി അതിന്റെ ഒരു പൊളിറ്റിക്കൽ കോൺസിക്വൻസ് ഏറ്റെടുക്കാതെ ഇസ്രയേലിനെ കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുന്ന തന്ത്രമാണ് ട്രംപ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിലെ ആക്രമണത്തിന്റെ ഇമ്പാക്റ്റ് അദ്ദേഹം ഓൺ ചെയ്യുന്നുമുണ്ട്. ഏതായാലും ഇത് അവസാനിപ്പിക്കണമെന്നും ഇതിന് ഉത്തരവാദി ട്രംപാണെന്നുമുള്ള ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ട്രംപിന് മേൽ ഉണ്ട് താനും.